രാഷ്ട്രീയ സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ 20 പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ഐസിസിലേക്കും സിറിയയിലും പോയിട്ട് പൊട്ടിത്തെറിച്ചിട്ട് ഈ 20 കുടുംബങ്ങളിൽ ആരെങ്കിലും പരാതിയുമായി വന്നോ? ഇവരെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം കാണാതായതാ, ഇവരെ ഒന്നും കാണാനില്ല. നമ്മളാകെ നിമിഷ ഫാത്തിമയുടെ അമ്മ വന്നത് മാത്രമല്ലേ കണ്ടുള്ളൂ. സോണിയ സെബാസ്റ്റ്യന്റെ പേരൻസ് എവിടെയെങ്കിലും വന്നിട്ട് എൻ്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടത് നിങ്ങൾ കണ്ടോ? റഫീലയുടെ, മെറിൻ ജേക്കബിന്റെ, ഈ 20 ആളുകളുടെ മാതാപിതാക്കൾ ഇല്ല. എൻ്റെ മകൻ പോയി ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ജിഹാദിനായി. ആഹാ, ആ മാതാപിതാക്കൾക്ക് ഇതിൽ പരം ഒരു സന്തോഷവും സുഖവും സമാധാനവും വേറെ കിട്ടാനില്ല.
രാജ്യത്തിനകത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും വളരെ ശ്രദ്ധേയമായ ഘടകം എന്നത് ഈ 15 പേർ ഇതിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും ഈ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുറത്തേക്ക്
ഇതിനകത്ത് ഒരാൾ എഴുതുന്നുണ്ട്, ഫിയ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് കണ്ടോ, 15,000-ത്തിലധികം ബാങ്ക് അക്കൗണ്ട് നമ്പർ not ചെയ്തിട്ടുണ്ട് NIA. കേരളത്തിൽ മാത്രം. സത്യം മനസ്സിലാക്കി ആളുകൾ ഇനിയെങ്കിലും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. തുടരാം.
പോയിരിക്കുന്നു. ഇവര് പോപ്പുലർ ഫ്രണ്ടിന്റെ ഡിവിഷണൽ പ്രസിഡന്റ് പോലെയുള്ള പ്രധാനപ്പെട്ട പദവികൾ വഹിച്ചിട്ടുള്ളവരാണ്. ആ ഭീകരവാദ സംഘടനയുടെ നിർണായകമായ ചുമതലകൾ വഹിച്ചിട്ടുള്ളവരാണ് ഈ 15 പേരും. അതിൽ 2 സ്ത്രീകളും ഈ പുറത്തേക്ക് പോയവരിൽ, അതായത് ജിഹാദിനായി പോയവരിൽ ഉൾപ്പെടുന്നു എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഈ 2 സ്ത്രീകൾ ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ ജീവിച്ചിരിക്കുന്നു എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ കേരളത്തിൽ നിന്ന് പോയ 20-ൽ 12 പേർ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂരിൽ നിന്നുള്ള 11 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെ കോഴിക്കോട് ജില്ലയിൽ നിന്നും ജിഹാദിനായി പോയിട്ടുള്ള മറ്റൊരാളും കൊല്ലപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ കേരളത്തിൽ നിന്നുള്ള 20 പേരുടെ പട്ടികയിൽ 12 പേർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. അമേരിക്കയും മറ്റും നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ സംഭവം നടന്നിട്ടുള്ളത്, ഈ ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജനി.
ഇവിടെ ഗൗതം, എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴും ഈ ISനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടായിരുന്നു. അത് തന്നെയല്ലേ ഈ ഒരു ഭീകരരുടെ പട്ടിക പുറത്തുവിട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തു
ഐസിസിലേക്ക് കേരളത്തിൽ നിന്നും 20 പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ, അതിനകത്ത് സ്ത്രീകളുമുണ്ട്, അവർ സിറിയയിലേക്കും അഫ്ഗാനിലേക്കും പോയി എന്ന് പറയുമ്പോൾ ഒരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റു, ഉടനെ എനിക്ക് സിറിയയിലേക്ക് പോകണമെന്ന് തോന്നി, യമനിലേക്ക് പോയി ആടുമേക്കണമെന്ന് തോന്നി. അങ്ങനെ പോയതാണോ ഇവരാരെങ്കിലും? അല്ല. അപ്പോ സിറിയയിലെ ഐസിസ് ടീമിനെ കേരളവുമായി ബന്ധിപ്പിക്കുന്ന നേതാക്കന്മാരായിരുന്നു ഈ 20 പേർ.
15 കണ്ണൂർക്കാർ വെറുതെ പോയതല്ല. വ്യക്തമായി അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന, അവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ പറ്റുന്ന സ്ലീപ്പർ സെൽ ഭീകരർ ഇവിടെ ഉണ്ടായിരുന്നു.
പറയേണ്ട ഒരു കാര്യം, 2 സ്ത്രീകൾ ഉൾപ്പെടെ 20 ഭീകരരാണ് കേരളത്തിൽ നിന്ന് പോയത്. ഇവർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യം പോലും അതിൽ പോലും ഒരു ഇത് കിട്ടുന്നില്ല, ഒരു സൂചനകളോ ഒന്നും തന്നെ കിട്ടുന്നില്ല. കാരണം നമുക്ക് നേരത്തെ അറിയാം, ഈ IS-ലേക്ക് പോകുന്നവർ അല്ലെങ്കിൽ ഈ ജിഹാദിന് വേണ്ടി പോയ മിക്ക സ്ത്രീകളും കൊല്ലപ്പെട്ടിട്ടുണ്ട് പലതരം ആക്രമണങ്ങളടക്കം.
ഇത് ഒരു വസ്തുതയാണ്. ഒരുപാട് ആളുകൾ നിമിഷ ഫാത്തിമയെ ഒക്കെ ആരും വെറുതെ കൊണ്ടുപോയതല്ല. നിമിഷപ്രിയ എന്ന് ഞാൻ പറഞ്ഞു പോയോ ഓർമ്മയില്ല. എന്തായാലും നിമിഷ ഫാത്തിമയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിമിഷപ്രിയയുടെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം നിമിഷ ഫാത്തിമ എന്ന് പറഞ്ഞു എന്നറിയില്ല. അപ്പോ ഈ നിമിഷ ഫാത്തിമ പെട്ടെന്നൊരു ദിവസം സിറിയയോട് പ്രണയം തോന്നി ഇറങ്ങി പുറപ്പെട്ടതല്ലല്ലോ. അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ആ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി. ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, ഇസ്ലാമിക രാജ്യത്തെക്കുറിച്ച് മുസ്ലിമായി ജീവിച്ചാലുള്ള സവിശേഷതകളെ സംബന്ധിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് ആ കൊച്ചിന്റെ മനസ്സ് മാറ്റി തന്നെ പോയതല്ലേ. മനസ്സ് മാറ്റിയവരോട് ഞാനൊന്നും പറയുന്നില്ല. മനസ്സു മാറിയ കഴുത, മനസ്സു മാറ്റിയവരുടെ മിടുക്കല്ല, ഇതിന്റെ കഴിവുകേടാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോ ഇവര് പല പേരുകളിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രൂപത്തിൽ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഈ ഗ്രന്ഥത്തിനകത്തെ വിഷം പല രൂപത്തിലുമാണ് വിതറിയത്. ഈ ഗ്രന്ഥത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് അവര് പറഞ്ഞത്. അവര് കൊന്നൊടുക്കിയതെല്ലാം നിരപരാധികളായ സാധാരണക്കാരെയാണ്. അവരെ ഐസിസായും താലിബാനായും അൽ ഖ്വയ്ദയായും ഹിസ്ബുള്ളയായും ഹിസ്ബുൽ മുജാഹിദീനായും ഹമാസായും നമുക്കറിയുന്നതും അറിയാത്തതുമായ പല രൂപത്തിലുമുള്ള രക്തരക്ഷസുകളായി ഈ ലോകം നശിപ്പിക്കാൻ, മനുഷ്യനെ നശിപ്പിക്കാൻ നിരപരാധികളെ കൊന്നൊടുക്കി ആകാശത്തിരിക്കുന്ന കാരുണ്യവാനെന്നവകാശപ്പെടുന്ന ആ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ, അങ്ങനെ ഇസ്ലാമിലെ ഹലാൽ സ്വർഗത്തിനു വേണ്ടി മുഴുത്ത മാറിടങ്ങളുള്ള സ്ത്രീകളെ ഭോഗിക്കാൻ ലഭിക്കുന്നതിനു വേണ്ടി സഹജീവികളുടെ കഴുത്തിൽ കത്തിവച്ചവരാണവർ. 1980കൾ മുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ളതിനേക്കാൾ ചെറുതും വലുതുമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള മത തീവ്രവാദ സംഘടനകൾ സംഘടിതമായി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
ലബനനിലെ ബെയ്റൂട്ടിലെ അമേരിക്കൻ എംബസിയിലേക്ക് ഹിസ്ബുൽ മുജാഹിദീൻ തീവ്രവാദികളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത് 24 തോന്നുന്നു നിരപരാധികളുടെ ജീവനായിരുന്നു. അവർക്ക് എന്ത് കിട്ടി? അമേരിക്കൻ എംബസി, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, നസ്രാണികൾ, അവർ കൊല്ലപ്പെടേണ്ടവരാണ്, അവർ ജീവിച്ചിരിക്കേണ്ടവരല്ല, അവർ ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ്. പിന്നീട് ഇതേ ടീം ഇവര് തന്നെ ഫ്രാൻസിൽ എന്താ ചെയ്തത്? ഇവരുടെയൊക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഹിസ്ബുൽ മുജാഹിദീൻ, ഇവർക്ക് എന്താ ലക്ഷ്യം? ജിഹാദ്, മുജാഹിദ്, ധർമ്മസമരം ചെയ്യണം. 24 പേരുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടി അവരൊരു ജിഹാദ് നടത്തി. ഫ്രാൻസിൽ നടത്തിയ ബോംബ് ബ്ലാസ്റ്റ് സീരീസുകൾ തന്നെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ് എന്ന പേരിട്ട ഒരു വിഭാഗം സംഘടിതരായിട്ടുള്ള ആളുകൾ ടെല്ലവീവ്, ജെറുസലേം, അവിടെ 405 എന്നാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു ബസ് സൂയിസൈഡ് അറ്റാക്ക് ചെയ്തു ഇവര്. ആ ബസ്സിനെ ആ ഓപ്പറേഷൻ അറിയപ്പെടുന്നതാണ് 405. ഇവിടെ എവിടെയാണ് നമ്മൾ അതിജീവനത്തിനു വേണ്ടിയുള്ള പോരാട്ടം കണ്ടത്? ഇവിടെ എങ്ങും ഇവരെ ഇങ്ങോട്ട് ആക്രമിച്ചിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി, പ്രതിരോധത്തിനു വേണ്ടി ഇവരങ്ങോട്ട് ആക്രമിച്ചതല്ല. എല്ലായിടത്തും ഇവരങ്ങോട്ട് കയറി ആക്രമിച്ചതാണ്. ഇവര് കയറി ചൊറിയും, തിരിച്ചിവരെ മാന്തി പൊളിക്കുമ്പോൾ ഇവര് കിടന്ന് നെഞ്ചിലിടിച്ചിട്ട് കാര്യമുണ്ടോ? കൊടുത്തു വാങ്ങുന്നതാ, കൊടുത്തു വാങ്ങിക്കുന്നതാ. ഇപ്പോ ഇസ്രായേൽ ഹമാസ് നമുക്കറിയാമല്ലോ, അവരുടെ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റില് അവർക്ക് സന്തോഷിക്കാൻ സാധിക്കുന്ന മേഖലകളിൽ അവര് സന്തോഷിച്ചു. മ്യൂസിക് ഇവരുടെ വിശ്വാസപ്രകാരം പിശാചിന്റെ ഊരിയിടലാണ്. അവിടെ നുഴഞ്ഞു കയറി 1400 പേരെ കൊന്ന് 257 പേരെ പിടിച്ച് ബന്ധികളാക്കി, അതിലെ സ്ത്രീകളെ ബലാത്കാരം ചെയ്ത്, കുട്ടികളെ കൊന്നു കൊല വിളിച്ച്, ജീവനോടെ മണ്ണിട്ട് മൂടി, സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് കൊന്നവരുടെ മൃതശരീരത്തിൽ അവര് മലമൂത്ര വിസർജനം നടത്തി തുപ്പി. എന്ത് കിട്ടി ഇവർക്ക്?
ഇവരുടെ ആകാശത്തിരിക്കുന്ന അള്ളാഹു കൈകൊട്ടി ചിരിച്ച് ഇവനൊരു ഷെയ്ക്കാൻഡ് കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ആടാ നീ സൂപ്പറാണെന്ന്. കാരണം ഇത്രയും പേരെ കൊന്നൊടുക്കിയില്ലേ, സൂപ്പർ.